ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുട്ടികളുടെ അമിതമായിട്ടുള്ള ടി വി അല്ലെങ്കിൽ മൊബൈൽ യൂസിനെ കുറിച്ചാണ്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു കുട്ടിയെ കാണുകയുണ്ടായി. ആ കുട്ടിയാണെങ്കിൽ കണ്ണൊക്കെ കുഴിഞ്ഞ് അതുപോലെ തന്നെ എപ്പോഴും രാവിലത്തെ സമയത്ത് ഉറങ്ങി ഉറങ്ങിയിരിക്കുകയാണ്. കുട്ടിയോട് ക്ലാസ്സിലാണ്, പ്രത്യേകിച്ചും സ്കൂളിൽ പോകുന്ന സമയത്തെല്ലാം ഉറക്കമാണ്. കാരണം ഏകദേശം ഒരു മണി വരെയൊക്കെ കുട്ടി മൊബൈൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ കുഞ്ഞു കുട്ടിയാണ്, എട്ട് വയസ്സേ ഉള്ള കുട്ടിക്ക്. അപ്പം ഇത് അത്രമാത്രം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പല മാതാപിതാക്കളും അവരുടെ തിരക്ക് സമയത്തോ അല്ലെങ്കിൽ ആ കുട്ടിയൊന്ന് അടങ്ങിയിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഫുൾ ടൈം ടി വി ഇട്ട് കൊടുക്കുകയും അതുപോലെ തന്നെ മൊബൈൽ കൈ കൊടുക്കുകയും ചെയ്യുകയാണ്. ഇങ്ങനെ കൊടുക്കുന്ന സമയത്തൊന്ന് പ്രശ്നത്തിന് ഒരു താൽക്കാലികമായ പരിഹാരം ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും കുട്ടി എന്ത് സംഭവിക്കുന്നു, കുട്ടി അതിൽ ഡിപ്പെൻഡായി പോവുകയും കുട്ടികൾ ഈ പരിപാടികളിലും അതുപോലെ തന്നെ അങ്ങനെ ഒരു ജീവിതത്തിലോട്ട് അവരുടെ ലൈഫേ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആ ഒരു കാർട്ടൂണിൽ കാണുന്ന കാര്യങ്ങളും ആ വീഡിയോയിൽ കാണുന്നതാണ് യഥാർത്ഥ ജീവിതമെന്ന് പറഞ്ഞാണ് കുട്ടികൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു അണുകുടുംബത്തിൽ വളരെ വ്യാപകമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇപ്പോൾ കാണുന്നത്. പണ്ട് മുത്തശ്ശിമാരും അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശനുമൊക്കെ കറക്റ്റ് കഥകളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ പറമ്പുകളിൽ കുട്ടികൾ കളിക്കാൻ പോകുമായിരുന്നു. നാല് വീടുകളിലും അതുപോലെ തൊട്ടടുത്ത വീടുകളിലൊക്കെ പോയി കുട്ടികളെ കളിക്കുമായിരുന്നു. പണ്ടൊക്കെ ഈ രീതിയിലായിരുന്നു നമ്മളെല്ലാം വളർന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ജോലി തിരക്കുള്ള സമയത്ത് കുട്ടികളെ അടക്കിയിരിക്കാനായിട്ട് മാതാപിതാക്കൾക്ക് വേറൊരു മാർഗവും ഇല്ലാത്തൊരവസ്ഥയാണ്. ടെലിവിഷനിലോട്ട് അവരെ മാറ്റുകയും അല്ലെങ്കിൽ മൊബൈൽ ഫോണിലോട്ട് കുട്ടിയെ മാറ്റുകയും അല്ലെങ്കിൽ ഈ ടാബ്ലറ്റ് പോലുള്ള സാധനങ്ങളിലോട്ട് കുട്ടികളെ മാറ്റുകയാണ്. വിദ്യാഭ്യാസത്തിന് വേണ്ടി കുട്ടികൾക്ക് ചില പ്രോഗ്രാമുകൾ കൊടുക്കാമെങ്കിൽ പോലും എപ്പോഴും ഇത് കുട്ടികൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. പ്രത്യേകിച്ചും നമ്മൾ മൊബൈൽ ഫോണൊക്കെ വളരെ ക്ലോസ് ആയിട്ടാണ് കുട്ടികൾ കൂടുതൽ നേരം ഉപയോഗിക്കുന്നുണ്ട്. വെട്ടമില്ലാത്ത മുറികളിലാണ് കൂടുതൽ നേരം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് കണ്ണിനൊക്കെ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്, കാഴ്ചശക്തിക്കുണ്ടാകുന്ന പ്രത്യേകിച്ച്. ഞങ്ങൾ കുട്ടികളൊക്കെ പല സമയത്തും വളരെ ടി വിയുടെ വളരെ അടുത്താണ് പോയിരുന്ന് കാണാറുണ്ട്. പിന്നെ കുടുംബ ബന്ധങ്ങളുമായിട്ടുള്ള ഒരു ചെറിയ ഗ്യാപ്പും കുട്ടികളിതെല്ലാം കാണുന്നുണ്ട്. അതിൻ്റെ കാരണം ഇവർ ഈ ഒരു ടി വിയും അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങളാണ് ജീവിതമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കുട്ടികൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് വളരെ ഒരു പ്രശ്നമായിട്ടാണ് ഇപ്പോഴത്തെ ഒരു തലമുറയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ എല്ലാ കുട്ടികളിലും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം കാണാം. അവർക്ക് ജീവിതത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, അതുപോലെ തന്നെ അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ടി വിയിൽ കാണുന്ന ഒരു കാര്യമാണ്. പിന്നെ പല കുട്ടികളും ഈ അക്രമവാസന ഉള്ള കാര്യങ്ങളും അതുപോലെ പറ്റ് മറ്റു ആളുകളെ ഈ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കഥകളും ഒക്കെയാണ് ചിലരും കാണുന്നത്. പല പ്രാങ്ക് വീഡിയോസും അതുപോലെ തന്നെ പല മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന രീതിയിലും അല്ലെങ്കിൽ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ കാണും. അപ്പോൾ അവരെല്ലാം അതിലൊരു ആനന്ദം കാണും. ഒരു മനുഷ്യൻ സ്ഥിരമായിട്ടത് കണ്ടുകൊണ്ടിരുന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിനോട് താല്പര്യം വരികയും ഇവരുടെ സ്വഭാവത്തിൽ അത് മാറ്റം വരികയും ചെയ്യും. അപ്പോൾ ഇവർക്ക് ഈ വലുതാവുന്ന സമയത്തും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടാലോ അല്ലെങ്കിൽ ചെയ്താൽ മാത്രമേ ഒരു സന്തോഷം കിട്ടുന്ന ഒരു സാഹചര്യത്തിലോട്ട് വരാം. പിന്നെ അതുപോലെ ഈ സമയത്ത് സ്നാക്സുകൾ കഴിക്കും. പ്രത്യേകിച്ചും ഈ വറുത്ത് പൊരിച്ച സാധനങ്ങളും ഈ പപ്സ്, അതുപോലെ തന്നെ ബേക്കറി സാധനങ്ങളും ചിപ്സ്, പാക്കറ്റ് സാധനങ്ങളെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കുട്ടികളെല്ലാം പൊണ്ണത്തടിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ പുറത്തു പോയി കളിക്കുന്നില്ല, അതുപോലെ ദേഹം അനങ്ങുന്നില്ല. ഇവർക്ക് ഏറ്റവും ഇഷ്ടം ഇത് തന്നെയാണ്. വായിക്കുന്നില്ല, പഠിക്കുന്നില്ല, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, വ്യായാമമില്ലാത്ത ഒരു തലമുറയാണ് നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
മദ്യപാനം, പുകവലി, ലഹരി എന്നൊക്കെ കുട്ടികളെ ഒഴിവാക്കാനായിട്ടാണ് മാതാപിതാക്കൾ ഇത്തരത്തിലുള്ള ടി വി എങ്കിൽ ടി വി അതൊരു വലിയ ഹാനികരമല്ലാത്തൊരു സാധനമല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ടി വിയുടെ മുമ്പിലും മൊബൈലിന്റെ മുമ്പിലും ഒക്കെ പിടിച്ചിരുത്തുന്നത്. ഒരു ടൈം പീരീഡ് വെക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഇത്ര സമയം മാത്രമേ കുട്ടിക്ക് ഈ കാർട്ടൂൺ അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാം കാണാൻ പറ്റുള്ളൂ എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടത് ഒരു ഫാമിലി നിയമമായിട്ട് കൊണ്ടുവരണം. അങ്ങനെ അത് പല പീഡിയാട്രിഷ്യൻസും അതുപോലെ തന്നെ വളരെ ഇത് ഈ ഒരു സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന പല ഡോക്ടേഴ്സും പറയുന്നതാണ്, ഒരു ടൈം പീരീഡ് കൃത്യമായിട്ട് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് ഏത് പ്രോഗ്രാമാണ് കുട്ടികൾ കാണുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം. അവർ കാണുന്നത് ഇപ്പം ഡിസ്കവറി ആണോ, അല്ലെങ്കിൽ ഹിസ്റ്ററി ആണോ, എന്തെങ്കിലും പഠിക്കാനുള്ള കാര്യമാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും മൈൻഡ് ഗെയിംസ് ആണോ, കാർട്ടൂൺ ആണോ. കാർട്ടൂൺ ആണെങ്കിൽ പോലും നമ്മൾ പണ്ട് കണ്ടതുപോലെ ടോം ആൻഡ് ജെറിയും അതുപോലെ തന്നെ ചെറിയ തരത്തിലുള്ള ഡോറയൊന്നും അല്ല ഇപ്പോഴത്തെ കാർട്ടൂൺ എന്ന് പറഞ്ഞാൽ. ഇപ്പോഴത്തെ കാർട്ടൂൺ കഥാപാത്രങ്ങൾ ക്രൂരമായിട്ടുള്ള കാർട്ടൂൺ കഥാപാത്രമുണ്ട്, അക്രമാസനമുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളുണ്ട്. അപ്പൊ അതാണോ അവർ കാണുന്നതെന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചു നോക്കണം. അത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കുകയും അത് റെസ്ട്രിക്ട് ചെയ്യുകയും ചെയ്യണം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടികൾ കുറേ നാൾ കഴിഞ്ഞാൽ ആ രീതിയിലോട്ട് മാറാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളും ഇതുപോലെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കുറച്ച് കുട്ടികളുടെ മുമ്പിൽ കുറയ്ക്കണം. ഇപ്പൊ വർക്ക് സംബന്ധമായിട്ട് ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കുക ഈ ഒരു വർക്കാണ്, എൻ്റെ ഒരു ജോലി സംബന്ധമായിട്ടുള്ളതാണ് എന്നെങ്കിൽ പോലും കുട്ടികളുടെ മുമ്പിൽ ഇത്രയും ഫുൾ ടൈം മൊബൈൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ കുട്ടികൾക്ക് മൊബൈൽ യൂസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, ഒഴിവാക്കാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ കൊള്ളാത്ത പ്രോഗ്രാം ഏതാണ്, നല്ല പ്രോഗ്രാം ഏണെന്ന് വ്യക്തമായി മനസ്സിലാക്കും. അഥവാ എന്തെങ്കിലും മോശമായിട്ടുള്ള ഒരു പ്രോഗ്രാം കാണുവാണെങ്കിൽ അത് മാറ്റാനുള്ള ഒരു കൺട്രോൾ മാതാപിതാക്കളുടെ കൂടെ ഉണ്ടായിരിക്കണം. പിന്നെ അതുപോലെ സീരിയലുകളുണ്ട്. ചില സീരിയലുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒത്തിരി ഒത്തിരി ആയിട്ടുള്ള അവിഹിത അവിഹിതങ്ങളും അതുപോലെ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് അവർ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഭക്ഷണ സമയത്തൊക്കെ നമ്മൾ കുട്ടികളുടെ മുമ്പിലായിരിക്കും ഇരുന്ന് സീരിയൽ കാണുന്നത്. ഇതെല്ലാം കുട്ടികൾ കാണുകയും അത് അവരുടെ ഭാഷയായിട്ട് മാറുകയും അല്ലെങ്കിൽ അവർ കുട്ടികൾ മറ്റുള്ളവരായിട്ട് പെരുമാറുന്ന ആ രീതിയിലൊക്കെ ആയിരിക്കും പെരുമാറുന്നത്. ഇപ്പോൾ ചില സംശയ രോഗിയൊക്കെ ആയിട്ടൊക്കെ കുട്ടികൾ വരുന്നതിൻ്റെ കാരണം ഈ സീരിയലുകൾ സ്ഥിരമായിട്ട് കാണുന്നതുകൊണ്ടാണ്. സീരിയലൊന്നും ആക്ച്വലി കുട്ടികൾക്ക് നല്ലൊരു കാര്യം. പിന്നെ രാത്രി കാലങ്ങളിൽ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ക്രൈം ചാനലാണ്, ആ ഒരു കൊലപാതകവും അത്തരത്തിലുള്ള കാര്യങ്ങൾ. അത് ചിലപ്പോൾ കുട്ടികളെ കേൾപ്പിക്കാറില്ല, പക്ഷെ ചില വീടുകളിൽ അതും പിടിച്ച് ഇരുത്തി കേൾപ്പിക്കാറുണ്ട്. ഇപ്പം നമ്മൾ പണ്ട് പല പല കഥകളും ഈസോപ്പ് കഥകളും അതുപോലെ പല കഥകളും ബുക്കുകളൊക്കെ വായിച്ച് അവരുടെ ഭാവനകളൊക്കെ വളർത്താൻ വേണ്ടിയൊക്കെ ആ ഒരു ഓപ്ഷനേ ഉള്ളൂ. പണ്ട് ടി വി ഇല്ല, അതുപോലെ തന്നെ ഞാനൊന്നും പഠിക്കുന്ന സമയത്ത് കേബിൾ ഇല്ല, വീട്ടിലില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കാണാനൊരു സാഹചര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഒരു മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ട് പുറത്തു പോയി കളിക്കും. ഇപ്പൊ cricket കളിക്കും, ക്യാരംസ് കളിക്കും, പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും വരയ്ക്കും, കൂടുതൽ നേരം നമ്മൾ വായിക്കാനായിട്ട് ശ്രമിക്കും. അപ്പൊ ടി വി അഡിക്ഷൻ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റ്സുകൾ വളരെ വേഗത്തിൽ പറയാം. അപ്പൊ ആദ്യമായിട്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ടൈം പീരീഡ് ഫിക്സ് ചെയ്യുക, ഒരു ക്ലിയർ ബൗണ്ടറി ആയിരിക്കണം. അത് ഒരു കാരണവശാലും ആ റൂള് തെറ്റിക്കരുത്. നമ്മളൊരു ആ ടൈം പീരീഡ് എന്ന് പറഞ്ഞാൽ ആ ടൈം പീരീഡിൽ കുട്ടിയെ നിർത്തിപ്പിക്കണം. അപ്പോൾ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ തന്നെ ആയിരിക്കണം. വീക്കെൻഡിൽ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ, അതിൽ കൂടുതൽ നമ്മൾ ആ ടൈം പീരീഡിൽ അവർ വർക്ക് ചെയ്യരുത്. പിന്നെ പുറത്ത് കളിക്കാനായിട്ട് കൊടുക്കുക, അതുപോലെ ബുക്കുകൾ വായിക്കാനായിട്ട് കൊടുക്കുക. ഏറ്റവും നല്ല ഡൈവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ബുക്കുകൾ. ഈ ബുക്കുകളിൽ നിന്ന് നമ്മൾ അകലും തോറും ഈ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണ്, കുട്ടികൾ കൂടുതൽ അടുക്കുന്ന മൊബൈലോടാണ്. അവരുടെ ഹോബീസ് എന്താണെന്ന് കണ്ടെത്തി, ഇപ്പോൾ വരയ്ക്കാൻ ഇഷ്ടമുള്ള ആളുകൾ കാണും, കളിക്കാൻ ഇഷ്ടമുള്ള, ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് പ്ലേ ചെയ്യാനുള്ള ആൾക്കാരുണ്ടാവും. അത് കണ്ടെത്തി അതിലോട്ടെത്തുക. പിന്നെ കുട്ടികൾക്ക് ചെറിയ ചെറിയ board games, puzzles, outdoor play ഒക്കെയുള്ള കുട്ടികൾക്ക് പറ്റിയ ഫ്രണ്ട്സുകളെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. അവരൊന്ന് ജസ്റ്റ് മോണിറ്റർ ചെയ്താൽ മാത്രം മതി അവർ സേഫ് ആണോ എന്നുള്ളത്. പിന്നെ നിങ്ങളുടെ നിങ്ങൾ ടി വി കാണുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഒരുമിച്ചിരുന്ന് കാണാനായിട്ട് നോക്കുക. നിങ്ങളുടെ നമ്മുടെ തരത്തിലുള്ള അല്ലെങ്കിൽ ആ ഒരു കണ്ടന്റ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക, അവർ കാണുന്നത് ഓക്കെ ആണോ എന്നുള്ളത്, ആരെങ്കിലും ദ്രോഹിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണോ. എഡ്യൂക്കേഷണൽ പസിൽസ് ഒക്കെ ഉണ്ടെങ്കിൽ കുട്ടികളായിട്ട് ഒരുമിച്ചിരുന്ന് കളിക്കുക. അപ്പം ഏതെങ്കിലും ഒരു ഗെയിം കളിച്ചു തുടങ്ങിയാൽ അവർക്ക് അതിന് ഇൻട്രസ്റ്റ് വരും. ഇപ്പോൾ എൻ്റെ മകളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഫ്ലാഗിൻ്റെ പേരുകൾ പഠിക്കാൻ, അപ്പം എനിക്ക് തോന്നുന്നു നാല് വയസ്സല്ല അഞ്ച് വയസ്സായപ്പോൾ തന്നെ കംപ്ലീറ്റ് ഫ്ലാഗും അവർക്ക് കാണാതെ അറിയായിരുന്നു. കംപ്ലീറ്റ് ഫ്ലാഗും കൺട്രിയും അവർക്ക് കാണാതെ പറയാനുള്ള കഴിവുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. ഇപ്പോൾ അവർക്ക് ഏഴ് വയസ്സ് കഴിഞ്ഞു. ശരിക്കും ഇപ്പോഴും ഓർമ്മയുണ്ട് എല്ലാ ഫ്ലാഗും, ഏത് ഫ്ലാഗ് കാണിച്ച് ഏത് കൺട്രി ആണെന്നുള്ള ഫുൾ പറയാൻ പറ്റും. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഒരു പേരൻ്റൽ കൺട്രോൾ നിർബന്ധമായിട്ടും മൊബൈൽസിനുണ്ടായിരിക്കണം. രാത്രി കാലങ്ങളിൽ ഉറങ്ങാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ അതിനുശേഷം മൊബൈലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലാപ്ടോപ്പോ ടി വിയോ ഒന്നും പിന്നിടാനായിട്ട് സമ്മതിക്കരുത്. ഉറങ്ങുന്നതിന് ഒരു വൺ അവർ മുമ്പോറായിട്ട് ഉറപ്പായിട്ടും മൊബൈൽ ഫോൺ മാറ്റണം. നിങ്ങളായിരിക്കണം റോൾ മോഡൽ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നിങ്ങളും ഇതേപോലെ തെറ്റിച്ച് കഴിഞ്ഞാൽ അത് പേരൻസിന് കണ്ടായിരിക്കും കുട്ടികൾ മറത്തുന്നത്. അപ്പോൾ ഒരു പോസിറ്റീവ് എക്സാമ്പിൾ ആയിട്ടിരിക്കാൻ നോക്കുക. ഫാമിലി ആക്ടിവിറ്റീസ്, ഫാമിലി ഒരു ഗെയിംസ് ഒക്കെ ഇപ്പം ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ നിങ്ങൾ ഒരുമിച്ച് കുക്ക് ചെയ്യുക, തുണി വിരിക്കാൻ ഒരുമിച്ച് പോവുക, കളിക്കാനായിട്ട് ഒരുമിച്ച് പോവുക. പിന്നെ റിവാർഡ്സ് കൊടുക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അതായത് നമ്മൾ ടി വി ടൈം കുറയ്ക്കുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു റിവാർഡ് കൊടുക്കുക, അതൊരു വളരെ നല്ലൊരു കാര്യമാണ്. എക്സ്ട്രാ പ്ലേ ടൈം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സ്മോൾ ട്രീറ്റ് കൊടുക്കുക, അവരെ പ്രൈസ് ചെയ്യുക, അവർ ചെയ്യുന്ന ആ നല്ല കാര്യം അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക. ഇതെല്ലാം ടി വി കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നത് അവരോട് പറഞ്ഞു കൊടുക്കുക, നമ്മുടെ സ്ക്രീനിൻ്റെ അടുത്ത് പോയിരുന്ന് കഴിഞ്ഞാൽ കണ്ണിന് പ്രശ്നം വരും, കാഴ്ചശക്തിക്ക് പ്രോബ്ലം ഉണ്ടാവും, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതെന്നുള്ളതും കൂടെ പറഞ്ഞു കൊടുക്കുക. ചില കുട്ടികൾക്ക് അത് മനസ്സിലാവും. പിന്നെ ഉറക്കം ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ ശരീരത്തിന് റെസ്റ്റ് വേണമെന്നൊക്കെ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇത് ഈ ഒരു ടോക്ക് നിങ്ങൾ കേൾപ്പിച്ചു കൊടുക്കുക കുട്ടികളോട്. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളിന്ന് സംസാരിച്ചത്. കാരണം ടി വി അഡിക്ഷൻ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഒറ്റയടിക്ക് നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പതുക്കെ പതുക്കെ ഗ്രാജുവലായിട്ട് ഒരു മൂന്ന് മാസം കൊണ്ടൊക്കെ കട്ട് ഡൗൺ ചെയ്ത് ഈ പറഞ്ഞതുപോലെ വൺ അവറിലോട്ടൊക്കെ എത്തിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് വേണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്ക്രീൻ ഫ്രീ ആയിട്ടുള്ള ടൈം പ്രധാനമാണ് കുട്ടികൾക്ക്, അവരുടെ ബുദ്ധി വികാസത്തിനും അതുപോലെ തന്നെ കൂടുതൽ കാര്യം വളരാനും ഭാവന വളർത്താനും ബുക്ക് റീഡിങ് ഹാബിറ്റ്സ് ഉണ്ടാക്കാനും വേറെ തരത്തിലുള്ള ഹോബികൾ, ഈ ടി വി അല്ലാതെ വേറെ ഹോബീസ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ ഈ ടി വിയിൽ നിന്ന് മാറിയാൽ മാത്രമേ അവർക്ക് പറ്റുള്ളൂ. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ധാരാളം ആളുകൾ ഒരു ചോദിച്ചൊരു ചോദ്യമാണ്, എൻ്റെ കുഞ്ഞിനെ ടി വിയുടെ അല്ലെങ്കിൽ മൊബൈലിന്റെ മുമ്പിൽ നിന്ന് എങ്ങനെ മാറ്റും എന്നുള്ളത്. അപ്പോൾ അവിടെ കുട്ടമ്പായി ആണെങ്കിൽ ഇപ്പോൾ കൈ കൊണ്ട് പിടിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തലയിൽ മൊബൈൽ കെട്ടി വെച്ചിട്ടാണ് ടി വി കാണുന്നത്. ആ ഒരു രീതിയിൽ അത്ര അഡിക്ഷൻ ആയിട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലൊന്നും ഒരു കാരണവശാലും എത്താൻ പാടില്ല. നമ്മുടെ കുട്ടികളെ അതിനു മുമ്പേ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുക. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.